ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പം ബീഫ് അങ്ങോട്ട് കറി വെച്ചാലൊന്നും നിങ്ങൾ ആലോചിച്ച് അങ്ങോട്ട് ഇരിക്കുക. ഇച്ചിരി കൈമ റൈസും ഉണ്ട്. അപ്പം അത് വെച്ച് ചെറിയൊരു തട്ടിക്കൂട്ടൊരു പരിപാടി അങ്ങോട്ട് കാച്ചിയാലോ. എന്താണ് പുള്ളേ, പോരുമല്ലേ പീടിയായിട്ട്? ഇവിടെ അടിച്ചു വാരി അടിച്ചു വാരണം. രാത്രി 12 മണി നടുവേനം വെച്ചോണ്ട് അടിച്ചു വാരണതാ. ഭയങ്കര കയ്യിലിരിപ്പത്. വിചാരിക്കണോട്ടൊന്നല്ല, ആറ്റം ബോംബ് ആറ്റം ബോംബ് എന്തോ പറയണ്ട്. നിങ്ങളങ്ങോട്ട് എത്തണല്ലോ.
ഇത് പൊറുപുറത്ത് പറയണതാ.
ഞങ്ങളുടെ ഗർഭിണി അല്ലേ? എന്നാണ് പച്ച വെച്ചാൻ പോണേ? വല്ലതും കിട്ടുവോ? കണ്ടാരെ പഞ്ഞൂട്ട് പുള്ളേ കാതിർക്കാന്റെ എച്ചിയും ബീഫും മേടിച്ചു തരാം പുള്ളേ, ചേ പൊറോട്ട എച്ചിയും മേടിച്ചു തരാം പുള്ളേ എന്ന് പറയണ കൂട്ടാണ്. ഇപ്പൊ കാതിർക്കാന്റെ ഇറച്ചി
വലിയ
കണ്ടാ നല്ല മുയിത്ത് പീസാണ് പുള്ളേ, നല്ല മുയിത്ത
Oh God, you again?
Piece. അപ്പൊ കാതിർക്കാന്റെ എച്ചി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് പിള്ളേരെ അരിയേണ്ടതാണ് ഇതിനു വേണ്ടിയിട്ട്. അപ്പൊ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് പിള്ളേരെ. അപ്പൊ ഇതങ്ങ തിരുമ്മി അങ്ങ പോച്ച. നല്ല പോത്തിന്റെ നെയ്യുള്ള എച്ചിയാണ് പിള്ളേരെ, നെയ്യുള്ള എച്ചി.
ഇവിടെ ചേട്ടൻ കഴുകണ്ട് ഇറച്ചി.
അപ്പൊ പിള്ളേരെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, മല്ലിപ്പൊടി. പിന്നെ 2 സ്പൂൺ മുളകിൻ്റെ പൊടി അങ്ങോട്ട്, മുളക് പൊടിപ്പിച്ചതാണേ. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. അങ്ങ് പുകഞ്ഞങ്ങോട്ട് എരിയണ്ടേ പിള്ളേരെ, എന്നാലല്ലേ ഇച്ചിരി ചൂടുവെള്ളമൊക്കെ കുടിക്കുമ്പോൾ ആ എരിച്ചിലങ്ങോട്ട് ഉണ്ടാവുള്ളൂ. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പൊ പിള്ളേരെ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം.
പെരിഞ്ജീരകം.
അപ്പൊ പിള്ളേരെ പെരിഞ്ചീരകം അങ്ങോട്ട് ഇട്ട് കൊടുക്കാട്ടാ. സംഭവം ഗുമ്മാവണ്ടേ, പൊറോട്ട ഇച്ചിരി തിന്നണ്ടേ. അതെന്നാ പൊടിയാ?
ഇത് ഇച്ചിരി ചിക്കൻ മസാലപ്പൊടി.
ഇച്ചിരി ചിക്കൻ മസാലപ്പൊടി. ബീഫാണെങ്കിലും നമ്മൾ ചിക്കനെ വെറുതെ വിടണില്ല, കോഴികളെന്നും നമുക്ക് ബീക്കനസാണ് പിള്ളേരെ. അപ്പോൾ ഒരു കഷ്ണം പട്ട, 2 ഗ്രാമോ അങ്ങനെയൊക്കെ അങ്ങ് ഇട്ടിട്ടുണ്ട് പിള്ളേരെ.
പിന്നെ പെരിഞ്ജീരകം.
അപ്പൊ ഇച്ചിരി മുഴുവൻ അങ്ങോട്ട് പെരിഞ്ചീരകം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതാണ് മുഴുവൻ പെരിഞ്ചീരകം. പിള്ളേരൊക്കെ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവുക. അപ്പൊ നാക്കത്ത് വെച്ചാ പുളിക്കണ ഒരു പുളി, പുളിനാരങ്ങേ ചെറുനാരങ്ങാന്ന് പിള്ളേരുടെ അവിടെയൊക്കെ പറയും. ഉണ്ടനാരങ്ങ ഈ നാരങ്ങ അല്ല. അപ്പൊ ഇതങ്ങ് പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കാം നമുക്ക്.
പിന്നെ കറീന്റെ വേപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അങ്ങോട്ട് ഞവരട.
അപ്പൊ പിള്ളേരെ ഈ എച്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്താലാ.
പുരുഷേട്ടോ, ഒരു വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കലുണ്ടാവൂല്ലേ?
ആ നിറച്ചു നോക്കാം.
അപ്പൊ പിള്ളേരെ ഇതങ്ങോട്ട് നമുക്ക് തിരുമ്മി അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് പീഡിപ്പിച്ച് അങ്ങോട്ട് വെക്കാം. അപ്പൊ പിള്ളേരെ എച്ചിയിലും മസാലയൊക്കെ അങ്ങ് പിടിച്ച് തട്ടി പൊട്ടിച്ച് അങ്ങോട്ട് വച്ചിട്ടുണ്ട്. ഇനിയും ഒരു 3 വിസിൽ അങ്ങോട്ട് വച്ചങ്ങോട്ട് കാച്ചി അങ്ങോട്ട് കൊടുക്കാം. അപ്പൊ പിള്ളേരെ തീയൊക്കെ കത്തിച്ച് അങ്ങോട്ട് ആളിച്ച് അങ്ങോട്ട് വച്ചിട്ടുണ്ട്. ഇനി ഒരു 3 വിസിൽ അങ്ങോട്ട് കൊടുത്തിട്ട് നമുക്കങ്ങോട്ട് കാണാം പിള്ളേരെ.
അപ്പൊ ദേ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിള്ളേരെ നമുക്കതേ ഇഞ്ചിയും പച്ചമുളകും സവാളയൊക്കെ ഇട്ട് മൂപ്പിച്ച് ദേ വഴട്ടി വെച്ചിട്ടുണ്ട്. ബീഫൊക്കെ ഇവിടെ വെന്ത് വരണ്ടിരിക്കുകയാണ്. ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതും കൂടി അങ്ങ് തട്ടി പൊത്തി അങ്ങ് ഇടാം.
അപ്പൊ കാതർക്കാന്റെ ബീഫ് ഇറച്ചി റെഡി ആയിട്ടുണ്ട് പിള്ളേരെ.
ആദ്യം ഇച്ചിരി ചാറൊഴിക്കുക.
ഇപ്പൊ ഇച്ചിരി എച്ചിച്ചാറ് അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് മിക്സ് ആക്കാം ആദ്യം.
എന്നിട്ട് പൊട്ടാ.
അപ്പൊ പിള്ളേരെ എച്ചിയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കൊരു കഷ്ണം തിന്നു നോക്കാം. കണ്ടാ
സൂപ്പർ, ഒന്നും പറയാനില്ല.
അപ്പൊ പിള്ളേരെ എച്ചി റെഡി ആയിട്ടുണ്ട്. ഇനി ചോറും വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് തിന്നാൻ മാത്രം മതി.